ജമ്മു കാശ്മീരിൽ അരുന്ധതി റോയിയുടെ ഉൾപ്പെടെ 25 പുസ്തകങ്ങൾ നിരോധിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിര് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വിചിത്രമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, ഏതൊക്കെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്, എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് ജമ്മു കാശ്മീരിൽ നിരോധിച്ചിരിക്കുന്നത്? എന്താണ് ഇതിന് പറയുന്ന ന്യായം? ആരാണ് ഇത് ഉത്തരവിറക്കിയിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
GK, ഒരു വിചിത്രമായ ഒരു ഉത്തരവാണ് ജമ്മു കാശ്മീരിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് അവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെയാണ് ഈ ഇടപെടൽ. അരുന്ധതി റോയിയുടെ അടക്കം 25 പുസ്തകങ്ങൾക്ക് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിരായി നിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പല പുസ്തകങ്ങളും വിഘടനവാദം പ്രചരിപ്പിക്കുന്നുണ്ട്, വസ്തുതകളെ, ചരിത്രപരമായ വസ്തുതകളെ വളച്ചൊടിക്കുന്നു, സുരക്ഷാ സേനയെ അപകീർത്തിപ്പെടുത്തുന്നു, തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നു എന്നുള്ള നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ആഭ്യന്തര വകുപ്പ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ അരുന്ധതി റോയിയുടെ ആസാദി എന്ന് പറയുന്ന പുസ്തകം ഇതിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ കാശ്മീർ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്ന പുസ്തകം, ഇങ്ങനെ നിരവധി പുസ്തകങ്ങളാണ്, 25 പുസ്തകങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിരോധിച്ചിരിക്കുന്നത്. GK.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. അരുന്ധതി റോയിയുടേത് ഉൾപ്പെടെ 25 പുസ്തകങ്ങൾ ജമ്മു കാശ്മീരിൽ നിരോധിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിര് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. അതിലിനി ധാരാളം പ്രതികരണങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ആർ അച്യുതൻ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.